നിക്ക് എന്താ കരയുന്ന്? ഏ എന്താണ്?
ടിക്കറ്റിന്റെ എല്ലാം ഒരു ചെറിയൊരു ഇത് വന്നേ.
അപ്പൊ നമ്മുടെ മണാലി ട്രിപ്പ് നമ്മൾ പോകുന്നത് ഈ ഓട്ടോയിലാണ്. നമ്മുടെ പെട്ടിയൊക്കെ ഇവിടെ റെഡി. വിട്ടാലോ?
ചെമ്മി
കല്യാണം കഴിച്ച് വേറെ മണാലിലേക്ക് വിടല്ല. ബായ് ഇങ്ങോട്ട്. ഹായ്. ഇന്നതേ നമ്മളങ്ങനെ നമ്മുടെ പെട്ടികളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ.
എവിടത്തേക്കാ
മാങ്ങ
എവിടത്തേക്കാ? മണാലി അല്ലേ?
മണാലി.
Kulu manali. നമ്മുടെ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ സമയം അഞ്ചു മണിയായി. ആറര മണിക്കാണ് നമുക്ക് അവിടെ നിന്ന് ട്രെയിൻ.
അല്ല അല്ല, അച്ഛൻ ഇന്നലെ പറഞ്ഞ സാധനം പറഞ്ഞു തന്നിട്ട് പോലും ഇല്ല.
അത് നമുക്ക് പറയും, ട്രെയിനിൽ നിന്ന് പറയാന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയണത്. അപ്പോ നമ്മുടെ യാത്ര കുളു മണാലിയിലേക്കാണ്. പുതുതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരോടും കൂടി പറഞ്ഞതാണ്. ഈ യാത്രയിൽ ഈ വ്ളോഗിലൊക്കെ എന്താ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ഭയങ്കര ആദ്യമായിട്ടാണ് Kulu manali പോകുന്നത്. അപ്പോൾ ഈ മണാലിക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും, വീഡിയോയും കൂടി ആയിരിക്കും ഇത്. കാരണം എങ്ങനെ വലിയ റിസ്കുകളൊന്നും ഇല്ലാതെ പോവാം, എത്ര ബഡ്ജറ്റ്, എങ്ങനെയാ പോകുന്നത്, അതെല്ലാം പറയുന്നൊരു വീഡിയോ ആയിരിക്കും. പിന്നെ നമ്മൾ ഈ പറഞ്ഞിരുന്നു, ഈ ട്രിപ്പ് നമ്മൾ പോകുന്നത് സാഡ് ടൂറിസം ആൻഡ് ഇവൻറ്റ്സ് വഴിയാണ്. അവരുടെ ഒരു പാക്കേജിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ടെൻഷൻസ് ഒന്നുമില്ല. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കാട്ടെ. ഇതുപോലെ യാത്രകൾ പോകാൻ മണാലിയോ സിംഗപ്പൂരോ മലേഷ്യയോ ദുബായോ എവിടെയായാലും യാത്രയൊക്കെ പോകാൻ താല്പര്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്നാ പിന്നെ പോയാലാ?
പോവാ.
ബാ അച്ഛാ, അച്ചാമ്മക്കെല്ലാം അച്ചാമ്മക്ക അച്ചാച്ചക്ക് അച്ചാമ്മക്കെല്ലാം ഉമ്മെല്ലാം കൊടുക്ക്.
അയ്യോ, ഞാനും കൂടി ഒരു ടാറ്റ, ഞാനും കൂടി. ടാറ്റാ. അച്ചാച്ചൻ.
നമ്മള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവരെ പിരിഞ്ഞിട്ടൊരു എട്ടൊമ്പത് ദിവസം നിൽക്കുന്നത്.
അച്ചാമ്മ.
ആദ്യമായിട്ടാണ് ട്ടോ. എനിക്കോണ് അങ്ങനെ ഞാൻ ഗൾഫിലല്ലാണ്ട് വേറെ എവിടെ നിന്നും ഇങ്ങനെ പോയിട്ടില്ലല്ലോ.
അയ്യോ,
ഇല്ല, ഒരാഴ്ച നിന്ന് മഴവിൽ മനോരമയിൽ പോയിരുന്നു.
ബാവ വരുന്നില്ല, ബാവ വരുന്നില്ല.
ആ അപ്പൊ പോകുമ്പോഴും അങ്ങനെ ആ ആ എന്നാലും ഇങ്ങനെ പോകുമ്പോ
അച്ചാമ്മന്റെ കൂടെ ഇരുന്നു.
എന്നാ പോണ്ട,
ആദ്യമായിട്ടാ പിരിഞ്ഞിരിക്കണേ. അപ്പൊ പോകുന്ന കേട്ടാ, പോയി വന്നിട്ട് കാണാം.
അയ്യോ, ബാവ വരുന്നില്ല.
എന്നാ ശരി. ഉമ്മ.
അച്ഛ, അച്ഛ, മനുഷ്യനെ വെറുതെ കെട്ടിപ്പിടിച്ച് മുൻ കൊടുക്കുന്ന പോലെ ഇറ്റി അച്ചാമ്മേനെ ചിരിയും കണ്ട് മനുഷ്യനെ വ- ഉം വിഷമിപ്പിക്കല്ല.
പോട്ടെ അച്ഛാ,
ഇതെന്തിന്?
വിഷമിപ്പിക്കല്ലേ എന്നല്ലേ?
അയ്യോ, അങ്ങനെ വിഷമിക്കല്ലേ, വിഷമിക്കാനല്ല.
ബാ അല്ല, ഇവർക്ക് അച്ഛനും അമ്മക്കൊക്കെ അങ്ങനെ ഇപ്പൊ പോകാനുള്ള സാഹചര്യം അല്ല, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അവർക്ക് പോകാൻ കഴിയില്ല, തണുപ്പൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ടാണ്.
ഉം കഴിയില്ലപ്പ.
അപ്പൊ എന്തായാലും വിളിക്കാട്ടാ, പോവാ എന്നാല്.
ശരി.
നിക്ക് എന്താ കരയുന്ന്? ഏ എന്താണ് ഇതെന്നായത്? ടൂറ് പോകാൻ നേരത്തെ കരച്ചിലും ബഹളാന്നല്ല. ഇവരമ്മയും മോളും കൂടി കരഞ്ഞ് സീനാക്കുന്നുണ്ട്. ആ ഇവര് ഭയങ്കര സീൻ കോൺട്രയാണ് ഇവര്. ഇവര് ശരിയല്ല ടീംസ്. അപ്പൊ ഇവര് കരഞ്ഞ് സീനാക്കുന്നുണ്ട്.
പോണ്ടേ അച്ഛാ?
പോയിട്ട് വരാന്നാല് കേട്ടാ. എടീ ടൂർ പോന്നെ സന്തോഷിക്ക്, നിങ്ങളിങ്ങനെ കരഞ്ഞ്. അതാ അടുത്ത ആള് കരഞ്ഞിട്ടാ. ദുഗ്ഗു ഏ
പോ, അതല്ല, പോയിട്ട് വാ, പോയി സന്തോഷിച്ചു വാ, നല്ലതല്ലേ.
നമുക്കിതാ പോയി വന്നിട്ട് നമ്മുടെ അടുത്ത ട്രിപ്പ് നമുക്ക് അച്ചാച്ച അച്ചാമ്മനെല്ലാം കൂട്ടിയിട്ട് പോവാ കേട്ടാ.
ശരി, പോയിക്കോ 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 പോയിക്കോ, മതി.
ഏ എന്നാ ബാ, വൈഞ്ഞു വിടുന്ന അധികം സീനാവും, കരഞ്ഞ് കൊളാവും.
ഇനി ഇവിടെ നിന്നാല് ശരിയാവൂല.
പോവാന്നാലേ തുടക്കടി കണ്ണീരല്ലോ.
ആ എന്നാ
കണ്ട ചേച്ചി വാവ നല്ല നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ടോ?
ഇവിടേക്ക് പോകുമ്പോ വീട്ടിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ഭയങ്കര ഞാൻ ഇപ്പോഴും അവനോട് മതി പോന്ന് ഇങ്ങനെ ചെറിയ ട്രെയിൻ ടിക്കറ്റിന്റെ എല്ലാം ഒരു ചെറിയൊരു ഇത് വന്നേ. അപ്പൊ ഞാൻ അപ്പനോട് പറഞ്ഞു, എന്നാ നമുക്ക് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ക്യാൻസൽ ആകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും നമ്മൾ ആഗ്രഹിച്ചു പോകുന്നതല്ലേ, സന്തോഷമായിട്ട് പോവാ. അപ്പൊ എന്നാ പിന്നെ ബാ, ഓക്കെ, ഇനി ഇവിടെ നിന്ന് സീൻ മാറും, പോയിട്ട് വരാം.
Bye bye bye.
ഓക്കെ, അപ്പൊ ദേ നമ്മുടെ വണ്ടി ഇതാണ്. ദിലീപേട്ടനാണ് നമ്മളവിടെ ആക്കുന്നത്. എല്ലാം കയറ്റിക്കോ, നമ്മുടെ ചങ്ങായിന്റെ ഏട്ടനാണ് കേട്ടാ. ആ അതെ, എന്തായാലും ഓട്ടോ കൂടെ ഒരു പരസ്യം ആയിക്കോട്ടെ. കാക്കത്തിരുത്തി ഭാഗത്തൊക്കെ ഓട്ടോ ഉണ്ടെങ്കിൽ നമ്മുടെ ദിലീപേട്ടനെ വിളിച്ചോ അല്ലേ. കേറ് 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 കേറിക്കോ. ഏ അപ്പൊ എവിടത്തേക്കാ പോകുന്നേ?
Manali.
കുളുമണ ഹാപ്പി അല്ലേ?
Happy.
എന്നെ സങ്കടമെല്ലാം ഒഴിവാക്കട്ടാ.
അല്ല, ടീച്ചർ പറഞ്ഞില്ലേ, ആനോട് ടീച്ചർ പറഞ്ഞു ഹാപ്പി ജേണിന്ന്.
അച്ചാച്ചനും അച്ചാമ്മനെയൊക്കെ നമുക്ക് വീഡിയോ കോൾ ചെയ്യാം. ഹാപ്പി ജേണി എന്ന് പറഞ്ഞില്ലേ? ആ അപ്പൊ എന്നാ പിന്നെ നേരെ വിടാം നമുക്ക്.
ആ
സന്തോഷത്തില് പോയി
വിളിക്കാട്ടാ, വീഡിയോ കോൾ ചെയ്യാം കേട്ടാ.
ആ ശരി, സന്തോഷമായിട്ട് പോയി.
വരട്ടേന്നല്ലേ അതിന്റെ അർത്ഥം?
ബാ,
സന്തോഷത്തില് പോയി.
സന്തോഷത്തില് വെച്ച എല്ലാ പെട്ടിയും പോയില്ലേ നമ്മുടെ? അടിപൊളിയാട്ടാ കട. ഇതിൽ കൂടുതൽ ഏത് കാറിൽ കിട്ടും ഇത്ര സ്ഥലം കണ്ട? ഇത്ര മൂന്ന് പെട്ടി വലുതവിടെ അങ്ങോട്ട് സെറ്റാക്കി.
ആ ഈ കറുപ്പ് ബാഗ് വെക്കോളെ.
എന്നാ അടച്ചോ ദിലീപേട്ടാ, പോവാ നമുക്ക്. ദിലീപേട്ടി നമുക്ക് മണാലിക്കറി വിട്ടാലേ ഈ വണ്ടി തന്നെ. ഏഹ് ഇനി ഇതൊന്നും ഇറക്കണ്ടല്ല.
ആ ഞാൻ ഓക്കെ, റെഡി.
സത്യം പറഞ്ഞാ നമ്മള് ഹാപ്പിയാണ്. കാരണം ഇതൊന്നും ഇനി വേറെ ട്രെയിനിലൊന്നും എടുത്ത് കയറ്റണ്ടല്ല.
അല്ലേ?
പോന്നെ
എന്നാ ഒന്ന് പോയേ, നിങ്ങളിങ്ങനെ കരയിപ്പിക്കല്ലേ, ചെല്ലി സങ്കടപ്പെടുത്തല്ലേ.
എന്നാ ശരി.
കേറ് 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 കേറ്. എന്നാ ഓക്കെ.
അച്ചാമ്മ ചാച്ച, അച്ചാമ്മ ചാച്ച,
ഇതാണ് എവിടെയെങ്കിലുമൊക്കെ പോവാൻ മനുഷ്യൻ മടിയുന്നത്. ഇവരെല്ലാം പിന്നിട്ട് പോവാൻ കഴിയില്ലപ്പ നമുക്ക്, അത് ഭയങ്കര പ്രശ്നം.
പോന്നെ.
ടാറ്റാ നമ്മ മിസ് you, വേഗം വരും ഒരെട്ട് ദിവസം. വിളിക്കാം, വീഡിയോ കോൾ ചെയ്യാട്ടാ. ടാറ്റാ. അയ്യോ, ഇവരെല്ലാം വീട്ടിൽ പോവാൻ ഭയങ്കര മടിയാപ്പ.
അച്ഛ ചേച്ചി കരയുന്ന വീഡിയോയിൽ ചേച്ചി
എന്താണ് കൊക്കു കരയല്ല? കൊക്കു ആ കരയല്ല. ചാച്ചനാ ചമ്മ വീഡിയോ കോൾ ചെയ്യാട്ടാ. ആ കരയണ്ട കേട്ടോ എന്റെ മോള്.
ചേച്ചി നമ്മക്ക് അച്ചാച്ചനും
നമുക്കുണ്ടല്ലോ, നമ്മളിങ്ങനെ എവിടെ പോകുമ്പോഴിങ്ങനെ ഒരുമിച്ചാണല്ലോ. സന്ധ്യയും സബേളിയനും അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ചാ. അപ്പൊ അവരില്ലാണ്ടാവുമ്പോ നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ്. അതൊരു ഒരു ഒരു എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്.
അവരില്ലെങ്കിൽ ചെലപ്പോ സഞ്ചേച്ചി സബിയോപ്പിയെങ്കിലും ഉണ്ടാവും നമ്മളെ കൂടെ.
ആ അതാണ്. അപ്പൊ നമുക്കൊരു ഒരു ഒരു വല്ലാത്തൊരു വിഷമമാണ് ഇത്.
ഇതിപ്പോ നമ്മള് നാലാളും മാത്രാവുമ്പോ എന്തോ ഒരു പോലെ.
പിന്നെ അവരെ എന്താ കൂട്ടാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പോകുന്നത്. അപ്പൊ ഇതൊരു പാക്കേജാണ്, നമ്മൾ പോയി എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ, എന്നിട്ടൊക്കെ പിന്നെ നമുക്ക് നെക്സ്റ്റ് പോകുമ്പോഴൊക്കെ നമുക്ക് കൂട്ടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും
പിന്നെ ഒന്നാമത് ഇപ്പൊ അവിടുത്തെ ക്ലൈമറ്റ് അവർക്ക്
ആ ഇപ്പൊ അച്ഛനും അമ്മക്കൊക്കെ ചെറിയ ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. തണുപ്പിലോട്ട് പോകുമ്പോ അതിന്റെ ബുദ്ധിമുട്ട് വേറെ വരും. അതെല്ലാം കൊണ്ടാണ്. പിന്നെ സന്റൊക്കെ സഭയുടെ ഇപ്പൊ വരാനുള്ള സാഹചര്യമില്ല, അവർക്ക് വലയിട്ടും കാര്യങ്ങളൊക്കെയാണ്.
വല വലകെട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അവരെല്ലാം കൂട്ടി നമുക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോകുന്നുണ്ട് അല്ലേ?
ഇവിടെ ഒന്ന് നിർത്തണേ ദിലുമാമ.
ഇതിൽ ചേട്ടാ ഇവിടെ നിർത്തണേ, ഇവിടെയാണ് നമ്മുടെ ചോറുള്ളത്.
ആ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഇനി ഇവിടെ കരച്ചിലാവോ അടുത്ത? ദൈവമേ, നമുക്ക് ഒരു കരച്ചിൽ കഴിഞ്ഞാൽ ഇവിടത്തേക്ക് എത്തിയത്, ഞാൻ അടുത്ത കരച്ചിലാവോ? ഇത് സംഭവം ചോറ്. ആ നമ്മള് ചോറ് വിപിന എടുത്തിട്ട് വന്നിട്ടുണ്ട്, പൊതിച്ചോറ്. രാത്രി ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ചോറാണ്. അപ്പൊ ചോറായിട്ട് നമ്മൾ പോകുന്നത്. പരമാവധി ഭക്ഷണം നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട് കേട്ടാ. മക്കളെ പോയിട്ട് വരട്ടെ എന്നാല്, വിപിനെ പോയിട്ട് വരട്ടെ.
പോയിട്ട്
വേറൊരു തുള്ളി കരച്ചിൽ പോലും വരുന്നില്ല.
ഏ ഏ ആ അച്ഛൻ ഓടിക്കൊണ്ട് വരുന്നുണ്ട്.
അച്ഛൻ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അമ്മ ഇല്ല കേട്ടാ, അമ്മ നീലേശ്വരം പോയിട്ടാ ഉള്ളത്.
അമ്മ എവിടെ പോയടി? ആ നീലേശ്വരം പോയിട്ടുള്ളേ. എന്തമ്മയില്ല, അല്ലെങ്കിൽ അത് നന്നായി, അല്ലെങ്കിൽ ആ കരച്ചിലും കൂടി ഇപ്പൊ കാണേണ്ടി വന്നാല് കയ്യിലെനിക്ക്. അപ്പൊ ചോറായി. വിപിനെ എന്തെല്ലാം കറി?
കറിയാ കക്കൊലത്ത് സജി ഷോപ്പന്റെ ഫേവറേറ്റ്, സജി ഷോപ്പന്റെ ഫേവറേറ്റ് സാധനമാണ് കക്കോലത്ത്.
ചോറിന് എന്തെല്ലാം കറി? ആ അടിപൊളി. എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട, അത് മതി. ഏ കക്കോലത്ത്. ആ പോട്ടെ.
പിന്നെ ചെമ്മീൻ,
ആ
ഏ
സജി ഷോപ്പേ ചെമ്മീൻ ഫ്രൈ,
ഏ
ആ
ചെമ്മീൻ ഫ്രൈയും കക്കോലത്ത്.
ആ ആയില്ല.
പിന്നെ അയില, അയില പൊരിച്ചത്,
എന്തിന് ഇത്രയും കറി? ആ കക്ക ഫ്രൈ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയല്ലോ മോളെ.
കക്കക്കറി.
എന്തായാലും കുഴപ്പമില്ല, ട്രെയിനിൽ നിന്ന് കഴിക്കാൻ അടിപൊളിയാ.
ആ അതാ. ആ
എടേ നീ ഇത് കരഞ്ഞു തീർക്കാൻ വേണ്ടി നിന്നെ കല്യാണം കഴിച്ച് വേറെ മണാലിലേക്ക് വിടല്ല.
അമ്മ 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 അമ്മ
ബാ ഇങ്ങോട്ട്.
പോയിട്ട് വാടി,
ഇടിയില്ല. അമ്മ നീലേശ്വരം ഇല്ലേ?
ആ
അമ്മ ഒരു മരിച്ച വീട്ടിൽ പോയതാണ്.
അതെ, അത് നന്നായി.
ആ
അല്ലെങ്കിൽ നമ്മുടെ കരച്ചിലോട് കാണാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ്. ഏ ബാ ബാ ബാ,
ആ പോയിട്ട് വാ.
പോയിട്ട് വാ,
ഇതിനെല്ലാം വിളിച്ചു കൊണ്ടുപോകണേ പണി കുറേ ഉണ്ട്.
ആ പിന്നെ നല്ല നല്ല കാര്യത്തിന് പോകുന്നതല്ലേ.
പോയിട്ട് നല്ല പോയിന് വാ.
ആ പോട്.
ആ എന്നാ ശരി ഏട്ടാ വിപിനെ, പോവാ, ടാറ്റ.
അടുത്ത് പോന്നു.
നമ്മളെല്ലാരും കൂടി ഒരു ട്രിപ്പ് പോകും അല്ലേ വിപിനെ? നമ്മളൊരു ട്രാവലർ എടുത്തിട്ട് എല്ലാരും കൂടി പോകും, അടിപൊളിയായി.
ഏ അമ്മേനെ വിളിക്ക് കേട്ടാ.
ഭണ്ണാരത്തിലിട്ടത് ഉണ്ണിക്കുട്ടെ പോട്ടെ വിപിനക്ക, ടാറ്റാ ടാറ്റടി വിപിനെ, കരയണ്ട, നമുക്കെല്ലാരും പോവാ. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ നമ്മളിതാ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിൽക്കുകയാണ്. ട്രെയിൻ വടകര എത്തി.
അതെ, വടകര എത്തി.
ആ ഏഴിലാണ് കേട്ടോ, ഏഴിലാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇതാ അവിടെ അവിടെ പോട്ടെ. ആ അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി അല്ലേ,
അതെ.
സെറ്റായിട്ടാ എല്ലാവരും ഇരുന്നു,
ഹായ്, ഞാനിവിടെ തലങ്ങണുണ്ട്.
തലങ്ങണി വെച്ച് സെറ്റായി. ഇന്ദ്രു നമ്മളോടൊപ്പം അവരും ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞിരുന്നില്ല സാറ്റ് ടൂറിസം ആൻഡ് ഇവൻസിൻ്റെ ഓണറായിട്ടുള്ള ഹാഷറും ഹാഷറിൻ്റെ വൈഫും ഒക്കെ ഉണ്ടല്ലേ നമ്മളോടൊപ്പം.
അതല്ല,
അവരപ്പുറം ഉണ്ട്. അവരിപ്പോൾ ജസ്റ്റ് നമ്മളോട് ഒന്ന് വന്ന് സെറ്റാക്കിയിട്ട് പോയി ഇനി വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ വരുമ്പോൾ അവരെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളിത് ഇവിടെ സെറ്റാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു ട്രെയിൻ കണ്ടിട്ടില്ല.
ആ ആ
പണ്ടെല്ലാം വേറൊരു ട്രെയിൻ
അടിപൊളിയാ. അപ്പോൾ ഗോവയിൽ പോയപ്പോഴോ അതന്ന് ഓർമ്മയില്ല വാവക്കല്ലേ.
ആ ഗോവ പോയപ്പോ എല്ലാം കണ്ടിട്ടുള്ളൂ, ഇപ്പൊ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഓർമ്മയുണ്ട്.
നമ്മള് കരുതി വെച്ചൊരു സാധനം ഉണ്ടല്ലോ ഇവർക്ക് കൊടുക്കാൻ അല്ലേ? ഏ എന്നാണ് ഇവർക്ക് ട്രെയിനിൽ കയറിയിട്ട് കുറച്ചു നേരം ആയിട്ടില്ല, അപ്പോഴേക്കും അത് വേണമെന്നാ പറയുന്നത് അല്ലേ?
അയ്യേ.
നോക്ക്, മോക്കെല്ലാം നോക്ക്, കൊടുക്കണ നിൽക്കുക. എന്നാ പിന്നെ ഇനി നാളെ കൊടുക്കാന്നാ വിചാരിച്ചത്. പക്ഷെ പോട്ട്, പാവങ്ങളല്ലേ, കൊടുത്തേക്കല്ലേ.
പാവം പാവങ്ങളല്ലേ,
അതെ.
ഉം.
പാവങ്ങളല്ലേ.
ഏ പാവങ്ങൾ അത്ര വലിയ പാവമൊന്നുമല്ല, കൊടുത്തേക്ക്.
ശരിയാ, നമ്മള് പാവങ്ങളല്ലേ. നമ്മള് പഞ്ചപാവോ, നമ്മളാ പഞ്ചപാവോ.
എന്നാ കൊടുക്ക്, പോട്ട്, കൊടുത്തേ, കൊടുത്തേടി.
അത് ഇന്ദ്രുവിന്
ആ സ്പിന്നറ്, ആ സ്പിന്നറ്.
ഏ ഇഷ്ടായോ? ഏ
ആ സ്പിന്നർ ഭയങ്കര ഇഷ്ടാണ്. ആ അച്ഛനോട് ഒരു പീടികയിൽ പോയപ്പോ അച്ഛനോട് മേടിച്ചു തരാൻ പറഞ്ഞിന്.
ഏ പ്രതീക്ഷിച്ചിരുന്നോ സ്പിന്നറാണെന്ന്?
ദുർഗക്കില്ല, സന്തോഷമൊന്നുമില്ല.
ദുഗുനോ? ദുഗുന് വലിയ സന്തോഷമില്ല അല്ലേ?
അമ്മ അമ്മ ഒന്ന് തുറന്ന്
വലിയ ഇഷ്ടമല്ല. ആ കഴിഞ്ഞില്ലേ, സമാനായില്ലേ? ഏ ഇനിയിപ്പൊ തന്നെ മണാലി എത്രന്ന് പറയരുതേ.
കാ-
ഓക്കെ, ഇരുന്ന് കളിച്ചോ. ഓ സമാധാനം കിട്ടി.
എടുത്തൊന്നും കറക്കുന്ന
നിലത്തുനിന്ന് ഇറങ്ങണ്ടല്ലേ, അടിപൊളി. അപ്പോൾ ഇനിയൊന്ന് മനസ്സമാനത്തിലിരിക്കട്ടെ നമ്മള്. ഞങ്ങളിതേ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി അല്ലേ.
പിന്നെ ചോറ്.
എനിക്ക്
ഉം.
അതെ.
ട്രെയിനിലും വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്നറിയോ, ഇങ്ങനെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാനുള്ളൊരു മൂഡ് അല്ലേ?
അതെ, ഇതാ.
അതെ, ഇവിടെ ദേ നല്ല ബിബിന എന്തൊക്കെയോ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അവള് പറഞ്ഞ മീൻ പൊരിച്ചതും പിന്നെ
ആ
ഉം.
ഓ നല്ല സ്മെല്ല്. ഇന്ദ്ര ഇന്ദ്രന് കൊതിയാവുന്നു.
കാല് മാറ്റിയതൊക്കെ.
ഇന്ദ്ര കൊതിയാവുന്നുണ്ടോ?
ആ അടിപൊളി വേണം. അമ്മ വേഗം
നല്ല മണാ.
എന്താ മീൻ
അമ്മ
ആ ഇതാ മീൻ പൊരിച്ചത്, എളമ്പക്ക,
പൊരിച്ചത്, എളമ്പക്കാലത്ത് ചെമ്മീൻ കറി.
ചെമ്മിക്കറി. അതെ മതി, വേറെ എന്ത് വേണം?
വിളമ്പൊക്കെയാ
അതെ,
അതെ, അപ്പൊ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ അല്ലേ?
അമ്മ
എല്ലാരും ഭക്ഷണം കഴിച്ചോ?
എല്ലാരും ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോകുന്നു.
അതെ, അപ്പൊ നമ്മൾ കഴിക്കട്ടെ. എന്നാല് ടേസ്റ്റ് ഉണ്ടാ?
ഓ,
അടിപൊളി. എന്നാ പിന്നെ കഴിച്ചത് കേട്ടോ.
ബാക്കിയോ
ഓക്കെ.
അങ്ങനെ ദേ രാത്രിയായി. ട്രെയിനിൽ ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാവരും കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളും കിടക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. രണ്ട് ദിവസം വേണം ട്രെയിനിലായിട്ട് അങ്ങോട്ടെത്താൻ.
ഞങ്ങളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണല്ലേ. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ബ്രെഡ്, ബ്രെഡും ജാമും,
അതെ, രാവിലത്തെ ചായക്കടി ബ്രെഡും ജാമും ചപ്പാത്തിയും
എന്നാ
പിന്നെ ഇതാ പിന്നെ ചപ്പാത്തിയും ചിക്കനും ഉണ്ടല്ലേ.
ചിക്കനും. ആ,
ചിക്കൻ വറുത്ത് നല്ല ഡ്രൈ ആയിക്കൊണ്ടുവന്ന്.
ഫ്രൈ ആക്കി.
അല്ല ചേച്ചി നിൽക്കുന്നു നിൽക്കുന്നു ബാക്കി ചിക്കനില്ല.
അമ്മേ, ഇടക്കിടക്ക് ഇങ്ങനെ ടണൽ വരുന്നോണ്ട് നമ്മൾ ലൈറ്റ് പോകുന്നു വരുന്നു, ലൈറ്റ് പോകുന്നു വരുന്നു.
ആ, അതെ, ഞാൻ ബ്രെഡും ജാമും കഴിച്ചിനി. ഓപ്പക്കുള്ളതാണ് എടുത്ത് കൈമ പിടിച്ചിട്ട് വെക്കുന്നത്.
അതെ, നമ്മൾ പരമാവധി ടണലെത്തിയേട്ടാ. ടണലായി, ഇരുട്ടായി കണ്ടാ.
അതെ,
ടണൽ പെട്ടെന്ന് വരുമ്പോ ഇരുട്ടായി.
കൊറേ സമയമായിട്ടാണല്ലോ.
ഫുൾ ടണലാണ് ഇങ്ങോട്ടല്ലേ.
ഉം.
നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നു ടണലിൽ കൂടി ഇങ്ങനെ പോകുന്നത് അല്ലേ ദുഗു? അതെ. അപ്പം എന്തായാലും
ഗോവ പോയപ്പോ പോയിട്ടുണ്ടാവും
പോവെ പോയപ്പോ പോയിട്ടുണ്ടാവും, നമ്മൾ അറിഞ്ഞിട്ടില്ല.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, രാത്രിയായി.
പോയിട്ടുണ്ടാവും പക്ഷെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായി.
അറിഞ്ഞിട്ടില്ല അല്ലേ? പരമാവധി ട്രെയിനിൽ നിന്നുള്ള ഫുഡ് ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ ആ ഫുള്ള് ഉച്ചക്കലത്തേക്കും
ഒഴിവാക്കി പരമാവധി അല്ല, ട്രെയിനിൽ നിന്ന് ഞങ്ങൾക്കൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഉച്ചക്ക് ഞങ്ങൾക്ക് ചിക്കനും ചപ്പാത്തിയും ഉണ്ട്.
നമ്മുടെ ഫ്ലാസ്ക് നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് അല്ലേ എനിക്ക്?
അതെ, അമ്മ നല്ല തിളച്ച വെള്ളാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
അതെ, ചൂടുവെള്ളം കുടിക്കാൻ ഒരാഗ്രഹം വന്നു രാവിലെ തന്നെ.
ആ, ആ.
ചെറിയൊരു തൊണ്ടവേദനയൊക്കെ പോലെ ഉണ്ട് അല്ലേ, തണുപ്പായോണ്ട്.
അമ്മ പറഞ്ഞിട്ടാണ് ഈ ഫ്ലാസ്ക് വാങ്ങിച്ചത് തന്നെ. അമ്മ പറഞ്ഞ നിങ്ങൾ പോന്നതല്ലേ, ഒരു ഫ്ലാസ്ക് എന്തായാലും വാങ്ങിക്കണം, ചൂടുവെള്ളം കുടിക്കാലാന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ ഈ ഫ്ലാസ്ക് ഞാൻ കൊണ്ടു കൊടുത്തതേ എനിക്കറിയുള്ളൂ.
അതെ,
അമ്മ എന്നെ കഴുകി വൃത്തിയാക്കി, വൃത്തിയാക്കാനൊന്നുമില്ല, ചൂടുവെള്ളത്തില് ആ കുപ്പിയിലെല്ലാം വെള്ളാക്കി തന്നതെല്ലാം അമ്മയാണ് കേട്ടാ.
അത് പിന്നെ വെള്ളത്തിന്റെ കാര്യങ്ങളൊന്നും പിന്നെ നമ്മൾ നോക്കണ്ട. അപ്പൊ നമുക്ക് ചൂടുവെള്ളം കുടിക്കാം.
ആ, അതെ, നല്ലതാണ്, വെറുതെ ആയില്ല.
അപ്പൊ ഇങ്ങനെ യാത്ര പോകുന്നവർക്ക് ഒരു ഫ്ലാസ്ക് എപ്പോഴും നല്ലതാണ്. നമ്മൾ വാങ്ങിയത് എന്തായാലും വെറുതെ ആയില്ല അല്ലേ?
ആ കാമത്തെ
നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഏതാ? കാമതേ. എവിടെയാത്? കാമതേ കണ്ട. ഞങ്ങള് അങ്ങനെതാ ഇപ്പൊ എവിടെ എത്തിന്ന് വെച്ചാല്, എവിടെ എത്തി ബ്രോ?
ഖേദ്. ആ, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടില്ല എല്ലാവരും. നമ്മളെ മാത്രമാണ് ഈ വ്ളോഗിൽ കണ്ടത്. നമ്മൾ അവിടെ നിന്നേ പറയുന്നുണ്ട് നമ്മളോടൊപ്പം കുറച്ച് പേരുണ്ട് യാത്ര ചെയ്യാന്ന്. അപ്പൊ ദേ ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട് കേട്ടോ, ഹാഷിറിനെ. ആ നമ്മൾ ആദ്യം ആ ഇതിന്റെ നമ്മുടെ ബോസിനെ പരിചയപ്പെടുത്താനുണ്ട്. ബോസ് നല്ല ഉറക്കാ. ബോസ് എന്നിട്ടില്ല തൽക്കാലം. ബോസിന്റെ വൈഫ് ഉണ്ട്. ഇതാ ഇതാണ് വൈഫ് കുഞ്ചു. പേരെന്താ ശരിക്കും? ഹെസ, ഹെൻസ. ആ അപ്പൊ ഹെൻസ ഹാഷിറിന്റെ വൈഫാണ്. നമ്മൾ പറഞ്ഞില്ല സാഡ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ഒരു അവരായിട്ടാണ് നമ്മൾ പോണേന്ന്, അവരുടെ ഒരു പാക്കേജിൽ നമ്മൾ പോണേന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സാഡ് ടൂർസ് ആൻഡ് ഇവൻസിന്റെ ബോസ് ഹാഷിറിന്റെ വൈഫാണിത്.
Second boss
ഹാഷിറിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവരും ഉണ്ട് നമ്മളോടൊപ്പം ഈ യാത്രയിൽ. അങ്ങനെ അവർ മാത്രമല്ല കുറച്ച് പേരുകൂടി ഉണ്ട്. അതായത് എന്താ ബ്രോ പേര് പറഞ്ഞിപ്പോ?
Jaseel,
Jaseel. ആ നമ്മളെല്ലാവരും പരിചയപ്പെട്ട് സെറ്റായി, പക്ഷെ പേര് മറന്നുപോയി. പിന്നെ Shamsad, Mukhtar, Sithara.
Shamsad, Mukhtar,
ഇവിടെ വന്നെല്ലാവരും പരിചയപ്പെട്ടതാണ്. എല്ലാവരും പല പല സ്ഥലങ്ങളിലുള്ളവരാണ്. മലപ്പുറം അല്ലേ? ആ പിന്നെ ഇത് പാലക്കാട് അല്ലേ? ആ പാലക്കാട്.
ആഷിറിന്റെ
അപ്പോൾ ഓക്കെ. ഓ അടിപൊളി, നല്ല സ്ഥലം. ഓക്കെ, ഒരു ദിവസം കംപ്ലീറ്റ് ആയി നമ്മൾ ട്രെയിനിന് അല്ലേ? പിന്നെ ഇങ്ങോട്ട് നമുക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് വലിയ റിസ്ക് ഇല്ല, നമ്മൾ ഫ്ലൈറ്റിലാണ് അല്ലേ? ഏ
അതിനി എന്താവോ, എന്താ ഛർദിക്കലാണോ?
കാരണം ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇവര്. നിഗിയും മക്കളൊന്നും ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. ഞാൻ ഗൾഫിൽ പോയപ്പോൾ കയറിയത് മാത്രമേ ഉള്ളൂ, ഇവരൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇവർ ആ എക്സൈറ്റ്മെന്റിലാണ് ഉള്ളത്. എന്തായാലും നമുക്ക് ഇവരുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര എന്താണെന്നും കൂടി നമുക്ക് വരുന്ന ഇനി വരുന്ന വ്ളോഗിൽ കാണാം അല്ലേ?
ഇനി വരുന്ന വ്ളോഗിലല്ലോ,
ഇനി വരുന്നല്ല, ഈ ഈ വ്ളോഗ്, അതായത് മണാലി വ്ളോഗിൻ്റെ ലാസ്റ്റ് വ്ളോഗിൽ ഫ്ലൈറ്റ് യാത്രയും കൂടി ഉണ്ട്.
മണാലി കഴിഞ്ഞുള്ള വ്ളോഗില്
അത് ഡൽഹിയിൽ നിന്ന് കണ്ണൂർക്കാണ്. അപ്പം അതും കൂടിയൊക്കെ കാണാം എന്താണ് ഇവരുടെ എക്സ്പീരിയൻസ്.
എന്തായാലും ഇനി നാളെ രാവിലെ.
നിക്ക്
Good morning.
Good morning എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് അല്ലേ? ഞങ്ങളങ്ങനെ രണ്ടാമത്തെ ദിവസം കംപ്ലീറ്റ് ആയി ട്രെയിനിൽ. ഇപ്പം ദേ എവിടെ എത്തിയെന്ന് വെച്ചാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ആഗ്ര.
ആഗ്ര എത്താനായി.
അതെ, നമ്മുടെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന ആഗ്ര എത്താനായി. ദേ ഇതൊക്കെയാണ് ട്രെയിനിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ഞങ്ങളങ്ങനെ ഏറെക്കുറെ ഡൽഹി എത്താനായി. അപ്പോൾ ട്രെയിനിൽ നിന്ന് നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു അല്ലേ?
അതെ.
ഇനി പുറത്തിറങ്ങിയിട്ട് ചേഞ്ച് ചെയ്യാൻ ടൈം കിട്ടില്ലെങ്കിലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡൽഹിയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഡൽഹി എത്തിയിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് അതിന് മുമ്പായിട്ട് ഒരാളെ കാണിച്ചിട്ടില്ല നമ്മൾ അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതിൻ്റെ ബോസിനെ കാണിച്ചിട്ടില്ല, ഹാഷിറിനെ കാണിച്ചിട്ടില്ല. എന്താ ഇവിടെ ഉണ്ട് ആള്, കാണിച്ചു തരാം. ഹായ്, എന്ത് പറയുന്നു?
Hello hello, അടിപൊളി.
ഇതാണ് നമ്മുടെ സാഡ് ടൂർസ് ആൻഡ് ഇവൻസിൻ്റെ ഓൾറൗണ്ട് അല്ലേ, പ്രൊപ്പറേറ്റർ കം എല്ലാം ഓൾറൗണ്ടർ.
പ്രൊപ്പറേറ്റർ എല്ലാം
അതെ, അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷൻസ് ഒന്നുമില്ല യാത്രയിൽ, ഇവരും കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെറുതെ അങ്ങ് പോയാൽ മതി ഇവരോടൊപ്പം.
അതെ,
അപ്പോൾ എന്തായാലും ഞാൻ ഇവരുടെ നമ്പറൊക്കെ മുമ്പേ കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടി കൊടുത്തേക്കാട്ടോ.
പൊളിക്കും നമ്മള്.
എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പാക്കേജുകൾ ഇവിടെ നിന്നല്ല, നമ്മുടെ കുളു മണാലി ഒന്നുമല്ല, മലേഷ്യ, സിംഗപ്പൂർ, ദുബായ് അല്ലേ?
മലേഷ്യ ഉണ്ട്, ദുബായ് ഉണ്ട്, എല്ലാം ഉണ്ട്, തായ്ലാൻഡ്, ഇവൻസ്,
ഞാൻ എന്തായാലും ഇവൻറ്റുകളാണെങ്കിൽ ഇവൻറ്റുകൾ ആ എല്ലാം ഉണ്ട്. എന്താണെങ്കിലും അതെ, അപ്പോൾ എന്താണെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോ, ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം.
Related anything.
എല്ലാവിധ സപ്പോർട്ടും. നമ്മുടെ ഈ യാത്രകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇവരോടൊപ്പമാണ്. അപ്പോൾ അതും കൂടി കാണാം. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ഡൽഹി സ്റ്റേഷനിലെത്തി അല്ലേ? നമ്മളോടൊക്കെ നമ്മളോടൊപ്പമുള്ള ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്. ഇത് ചേച്ചി ഹായ്, ചേട്ടൻ ബാക്കിലുണ്ട്. ഞങ്ങളിപ്പോൾ ഡൽഹിയിലെത്തിയിട്ട് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ല അടിപൊളി കംഫർട്ട് സ്റ്റേഷൻ വെയിറ്റിംഗ് റൂമൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കയറി നമുക്ക് കുളിക്കാം, ബാത്റൂമിൽ പോകണമെങ്കിൽ പോവാം. അങ്ങനെ ഇരിക്കുക രണ്ട് മണിക്കൂറത്തേക്ക് ഇവിടെ നമുക്ക് നാൽപ്പത് രൂപ കൊടുത്താൽ മതി. അടിപൊളിയാണ് കണ്ടോ. ഇതാ നമ്മുടെ ടീംസൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ നമ്മുടെ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താ ഉള്ളത്. ഇത് കണ്ടതാ, എന്നാണ് ഹസ ഹസരത് നിസാമുദ്ദീൻ. അതെ, ഹസർ ഹസരത് നിസാമുദ്ദീനാ. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോന്നറിയില്ല.
ഹസർ നിസാമുദ്ദീൻ.
എന്നാ ദുഗു
ഹസരത് നിസാമുദ്ദീൻ.
ഹസർ നിസ്
ഹസരത് നിസാമുദ്ദീൻ എന്നല്ലേ? ആ, ഹസരത് നിസാമുദ്ദീൻ. ഇവിടെ പുറത്താ ഉള്ളത്. നല്ല തണുത്ത കാറ്റ്.
ഇതാരാ?
ഇതാരാ എൻ്റെ മോളെ? നമ്മൾ ജാക്കറ്റ് ആദ്യം ഇട്ടിട്ട് ചൂട് കണ്ടിട്ട് എടുത്തു വെച്ച്, പക്ഷെ നല്ല തണുത്ത കാറ്റ് ശരിക്കറിയുന്നുണ്ടല്ലേ?
തണുത്ത കാറ്റ്.
നമ്മളോടൊപ്പമുള്ള ടീംസൊക്കെ ഇതൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മളോടൊപ്പം ഉള്ളതാണ്. വഴിയെ അങ്ങോട്ട് ഇനി പരിചയപ്പെടാം. ഒരു പത്തിരുപത് പേരുണ്ട് നമ്മളിങ്ങനെ കണ്ട, എല്ലാവരും ഉണ്ട്. എല്ലാവരും വിശദമായിട്ട് പരിചയപ്പെടാം. ചേട്ടൻ, ചേച്ചി, ഹായ്.
ഹായ്.
അടിച്ചു പൊളിക്കല്ലേ നമ്മള്?
അടിച്ചു പൊളിക്കാം പിന്നെ.
ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് എടുത്ത് അകത്ത് വെച്ച്, ഇപ്പൊ നിങ്ങള നിങ്ങളിട്ടത് നന്നായി, നമുക്ക് തണുപ്പടിച്ചു തുടങ്ങി.
അല്ല, ചെറിയ തണുപ്പുണ്ട്.
അതെ അതെ. അപ്പൊ അങ്ങോട്ട് ഇനി നമുക്ക് എല്ലാവരും വിശദമായിട്ട് കാണാം കേട്ടോ.
Yes yes.
അപ്പൊ നമ്മൾ പൊളിക്കാൻ വേണ്ടി പോയിണ്. ഭക്ഷണമോ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വന്നിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലെ എനിക്ക്?
അതെ.
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ ഇവിടുത്തെ ഡൽഹി മാർക്കറ്റും ഒക്കെ ഒന്ന് നടന്ന് കാണാനുണ്ട്. ആ നല്ല തണുപ്പ്, ജാക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വരും.
അയ്യോ, ജാക്കറ്റ് എടുക്ക. എനിക്കൊരു തണുപ്പില്ല.
ട്രാഫിക് നമ്മൾ ഡൽഹിയിലെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളു കേട്ടാ. റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങിയപ്പോ തന്നെ കണ്ട് ഇതെന്താ, ഇതാണ് ഇവിടുത്തെ ഒരു ട്രാഫിക്. എത്ര സമയമല്ലേ വണ്ടികളെ കിടക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും നടന്ന് നടന്ന് നമ്മുടെ ഡൽഹി മെട്രോയില് വന്നിട്ടാ ഉള്ളത്. ഇവിടെ ഒരു ട്രെയിൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. കയറാനായോ നമുക്ക്? ഓക്കെ, എന്നാ വാ വാ, പോവാ പോവാ, കേറാം. കമോൺ കമോൺ, വാ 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 വാ, വേഗം വാ, സമയമുണ്ടല്ലോ, വേഗം വാ. എൻ്റെ അമ്മേ, വാ, കയറിയില്ലേ? എല്ലാവരും കയറിയില്ലേ?
ഒരു ബാഗോ നമ്മുടെ
ഓക്കെ, അവിടെ ഇരുന്നോ എനിക്ക്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അടുത്തത് നമ്മുടെ സ്റ്റോപ്പ് എത്താനായിട്ടാ വിധാൻസഭ. വിധാൻസഭ ഗ്രീൻ കത്താൻ തുടങ്ങി. ഇവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. നമ്മുടെ കൂടെയുള്ള ഒരാളുടെ ബാഗ് നമ്മുടെ മെട്രോയിൽ, ഡൽഹി മെട്രോയിൽ വെച്ചിട്ട് മറന്നുപോയി. ട്രെയിൻ പോവുകയും ചെയ്ത്. അപ്പോൾ ഇനിയിപ്പോൾ അത് കിട്ടാനായിട്ട് ഇവിടെ വന്ന് നമ്മളിങ്ങനെ ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. എന്നിട്ട് ഇനിയിപ്പോൾ അവിടെ കൺട്രോൾ റൂമുണ്ട്, ഇതിലെ പോയിട്ട് കൺട്രോൾ റൂമിൽ പറയാനാ പറഞ്ഞ കേട്ടോ. അപ്പോൾ അവർ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. കിട്ടുമായിരിക്കും അല്ലേ?
കിട്ടുമായിരിക്കും, കിട്ടാണ്ടിരിക്കില്ല.
കിട്ടും കിട്ടും. ബാഗ് തിരിച്ചു കിട്ടി മോനെ, വേറെ എവിടെയും വിളിക്കേണ്ടി വന്നില്ല. നമ്മുടെ മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ, അവരുടെ ബാഗുമായിട്ട് തിരിച്ചു കൊണ്ട് കൊടുത്ത്. Thank you thank you thank you thank you. കണ്ടാ മലയാളി പൊളിയാടാ അല്ലേ സംഭവം. ഇവന്റെ ബാഗ് അവിടെ ട്രെയിനിൽ അവര് മലയാളീസ് ഉണ്ടായി. അവര് ഈ ഇതിന്റെ നമ്മുടെ ഇതുണ്ടായിരുന്നേ, എന്താണ് ഇതിന് പറയുന്നേ, ആ കാർഡ്, ആ ഈ card I D card I D card ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കാ- നമ്മളെ
അപ്പൊ അങ്ങനെ അവര് കോൾ ചെയ്ത് കിട്ടി. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക അല്ലേ.
ശ്രദ്ധിക്കപ്പെടണ്ടേ.
അങ്ങനെ ഞങ്ങൾ മെട്രോന്ന് പുറത്തേക്ക് ഇറങ്ങി അല്ലേ. ദേ നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തിട്ട് നല്ല തണുപ്പ് ഡൽഹിയിലാണ്.
നല്ല തണുപ്പുണ്ട്, ചെവിടെല്ലാം അടയും.
ഡൽഹിയിൽ ഡൽഹിയിലെത്തിയപ്പോഴേക്കും തണുപ്പായി, എല്ലാവരും ജാക്കറ്റ്.
അതല്ല, കുളുമണാലി അല്ല ഇത്. പക്ഷില്ലേ ഡൽഹി ആണെങ്കിലും ശരിക്ക് തണുപ്പടിക്കുന്നു.
ആ തണുപ്പടിക്കുന്നുണ്ടല്ലേ. അപ്പൊ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ മെട്രോ സ്റ്റേഷന്റെ പുറത്താ ഉള്ളത് കണ്ടോ. അതെ, ഇവിടെ ഫുള്ള് ബാറ്ററി വണ്ടികളാണ് കേട്ടോ, കംപ്ലീറ്റ് ബാറ്ററി വണ്ടികൾ ഇങ്ങനെ ഉണ്ട്. ഇതാണ് വിധാൻസഭ കേട്ടോ, എല്ലാവർക്കും അറിയാം, നമ്മളാദ്യമായിട്ട് കാണുന്നതാണ് ഇത് വിധാൻസഭ. പാപ്പാ ലഗേജ് കിധർ രഖേഗാ? ഊപ്പർ.
നമ്മളിതേ അപ്പോൾ ഇവിടുത്തെ റിക്ഷയില്ലേ, ബാറ്ററി റിക്ഷ, ഈ ബാറ്ററി റിക്ഷ കയറിയിട്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ ബസ് ബുക്ക് ചെയ്ത സ്ഥലമുണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ റിക്ഷയിൽ യാത്ര ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, വാ വാ വാ. അത് നമ്മുടെ ടീമായിട്ടാ പോകുന്നത്. ദേ പോകുന്നത്. ഏ അത് ശരിയാവില്ലേ, ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല, ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ലേ.
ട്രെയിനിലൊക്കെ ഇരുന്ന് ഈ രണ്ട് ദിവസം കൊണ്ട് എല്ലാവരുമായിട്ടും നല്ല കമ്പനി ആയിട്ട് അങ്ങനെ ഞങ്ങൾ എല്ലാവരും ദേ നാല് റിക്ഷക്കായിട്ട് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയേട്ടാ. ഇവിടെ നിന്നാണ് ബസ് കിട്ടുക.
ഞങ്ങളങ്ങനെ ഇപ്പോ നമ്മുടെ മണാലിക്കുള്ള അമ്മ ഇന്ദ്രനോക്കിയേ ഗ്ലൗസ് ഒക്കെ കിട്ടി, തൊപ്പിയും കിട്ടിയ ഗ്ലൗസ് ഒക്കെ വെച്ച് സെറ്റ് മണാലി ബോയായി. മണാലി ബോയ് ഏതെല്ലാം കൂടെയുള്ള ചേട്ടന്മാര് കൊടുത്തതാണ്. അപ്പോ എന്നാ മജ്നു ഹട്ടില്ല ആ ഒരു സ്ഥലത്താണ് ഉള്ളത് മണാലിക്കുള്ള ബസ് കിട്ടുന്ന സ്ഥലം അല്ലേ.
ബസ് ഇവിടെന്നാ പോവാ.
ബസ് ഇവിടെ നിന്നാ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ലഗേജുകളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ എല്ലാവരുടെയും സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് ബസ്സിൽ കയറ്റാനുള്ളത്. ഇനി ഇത് ബസ്സിലേക്ക് കയറ്റും, നമ്മളും ബസ്സിൽ കയറി നേരെ മണാലി അല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ മണാലിക്കുള്ള വണ്ടി കയറി അല്ലേ.
ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ, ഞാൻ കിടക്കുന്നുണ്ട്.
ആ എന്തൊരു സെറ്റായി അല്ലേ, സെറ്റായില്ലേ?
നല്ല സെറ്റ്.
അപ്പൊ എല്ലാവരും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി രാവിലെ മണാലിയിൽ കാണാം അല്ലേ. നമ്മുടെ ടീംസൊക്കെ എല്ലാവരും ഉണ്ട് ഇവിടെ. ഹായ് എല്ലാവരും ഉണ്ട്. പുതിയ ഇപ്പൊ ചേച്ചി ഇപ്പോഴാണ് ജോയിൻ ചെയ്തത്, ഡൽഹിയിൽ നിന്നാണ് ജോയിൻ ചെയ്തത് നമ്മളോടൊപ്പം അല്ലേ. അതെ, അപ്പൊ എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം.
എല്ലാവരും കൂടെ ഉണ്ട് മക്കളെ. അപ്പൊ നമുക്ക് രാവിലെ ഇനി മണാലി കാണാം അല്ലേ? Okay set. അപ്പൊ വ്ലോഗും വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ എന്തായാലും അടുത്ത വ്ലോഗില് മണാലി യാത്ര ആയിരിക്കും.
ബൈ ബൈ. അടുത്ത അടുത്ത നമ്മൾ മണാലി എത്തിയിട്ട് കാണാം.
അപ്പൊ
Bye bye.
അതെ, അപ്പൊ ഒരു അടിപൊളി മണാലിയിലെ ഓർമ്മകളൊക്കെ ആയിട്ട് നമുക്കൊരു കിടിലം വ്ലോഗ് വരുന്നുണ്ടല്ലേ?
അതെ.
മണാലി മണാലിയിലില്ലേ മലയെല്ലാം കാണിച്ചു തരാം നമ്മൾ.
ഓക്കെ സെറ്റ്. ആ ആ അപ്പൊ ശരി, രാവിലെ കാണാം.